ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ മാസം ജോൺ പോൾ രണ്ടാമൻ പാപ്പ അമേരിക്ക വിസിറ്റ് ചെയ്യാണ്. അപ്പോൾ വിസിറ്റിൻ്റെ ലാസ്റ്റ് ഡേ ആണ്, അന്നൊരു ഹെക്റ്റിക് ഡേ ആണ്, ഹെവി ഷെഡ്യൂളാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പാപ്പയ്ക്ക് വിസിറ്റ് ചെയ്യണം. ഏറ്റവും അവസാനം വിസിറ്റ് ചെയ്യേണ്ടത് ബാൾട്ടിമോറിലെ സെൻറ്റ് മേരീസ് സെമിനറിയാണ്. അപ്പോൾ തിരക്കായതുകൊണ്ട് സെമിനറിക്കകത്തേക്ക് കയറുന്നില്ല, പോർട്ടിക്കൽ വന്ന് കുട്ടികളെ ഗ്രീറ്റ് ചെയ്തിട്ട് പാപ്പ പോവും എന്നുള്ളതായിരുന്നു ഷെഡ്യൂള്. പക്ഷെ പാപ്പ അവിടെ എത്തിയപ്പോഴേക്കും ഒരാഗ്രഹം പ്രകടിപ്പിച്ചു, പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിക്കണം, ചാപ്പലിൻ്റെ അകത്ത് കയറി പ്രാർത്ഥിക്കണം. പിന്നെ സെക്യൂരിറ്റി ഓട്ടോ ആണ്, അവർ അവരുടെ കൂടെ സ്നിഫർ ഡോഗ്സ് ഉണ്ട്. സ്നിഫർ ഡോഗ്സായിട്ട് ഇവരകത്തേക്ക് കയറി. ഇതാണെങ്കിൽ സ്പെഷ്യലി ട്രെയിൻഡ് ഡോഗ്സാണ്. ഭൂമിയിൽക്കൊക്കെ ഉണ്ടാകുമ്പോൾ മനുഷ്യജീവൻ്റെ സാന്നിധ്യം മണത്ത് കണ്ടുപിടിക്കാൻ ശേഷിയുള്ള ഡോഗ്സാണ്. ഈ ഡോഗ്സ് അകത്ത് കയറിയിട്ട് ഈ സക്രാരിയുടെ അടുത്തെത്തിയപ്പോൾ ഒരു മണത്ത് നോക്കി, എന്നിട്ട് പിന്നെ നിർത്താതെ കൊരയാണ്. അപ്പോൾ ഗാർഡ്സ് പറഞ്ഞു, സെക്യൂരിറ്റി പറഞ്ഞു, സക്രാരി തുറക്കണം, ഇതിൻ്റെ അകത്ത് ആരുമുണ്ട്. പിന്നെ സെമിനാരിലെ അച്ഛന്മാർ വന്നിട്ട് കാര്യം പറഞ്ഞു, ശരിയാണ്, ഇതിൻ്റെ അകത്ത് ആളുണ്ട്, അത് ഈശോയാണ്. കത്തോലിക്കരായ നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ റിയൽ ആൻഡ് ലിവിങ് ജീസസ് ആണ് ഇരിക്കുന്നതെന്ന്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, ഈ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം അതെൻ്റെ ശരീരം തന്നെയാണ്.